ആണ്ടുവട്ടത്തിലെ 22-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ മൂന്ന് വായനകളെ പ്രധാനമായി മൂന്ന് തലക്കെട്ടുകളിൽ അവതരിപ്പിക്കുകയാണ്. ഒന്ന്, സമീപസ്ഥനായ ദൈവം. ദൈവത്തിൻ്റെ പേര് ഇമ്മാനുവേൽ, അതായത് ദൈവം നമ്മോടുകൂടെ എന്നാണ്. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. ദൈവം സന്നിഹിതനാകുന്നത് അനാഥരിലും വിധവകളിലും പരദേശികളിലും അവസാനത്തെ വ്യക്തിയിലും നഷ്ടപ്പെട്ട വ്യക്തിയിലും അവഗണിക്കപ്പെട്ടവരിലും വിശക്കുന്നവരിലും ദാഹിക്കുന്നവരിലും രോഗികളിലും കാരാഗൃഹവാസികളിലും നഗ്നരിലുമൊക്കെയാണ്. പുറപ്പാട് ലൂക്ക 15, മത്തായി 25:35 മുതൽ 40 വരെ, യാക്കോബ് 1:27. ദൈവത്തിൻ്റെ ജ്ഞാനവും വിവേകവുമുള്ളവർ മേൽപ്പറഞ്ഞ ദൈവ സാന്നിധ്യം തിരിച്ചറിയും. ഈ തിരിച്ചറിയലിനും തിരിച്ചുപിടിക്കലിനുമാണ് ദൈവകൽപ്പനകളിൽ മായം ചേർക്കാതെ ദൈവഹിതമനുസരിച്ച് ജീവിക്കുമ്പോൾ മറ്റേതൊരു ജനതയെക്കാളും ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഒരു ശ്രേഷ്ഠ ജനതയും ഇല്ല എന്ന് നാം മനസ്സിലാക്കുന്നത്. ഈ ജനത നീതിയായ ദൈവത്തിൻ്റെ മുഖമായി മാറും എന്നതാണ് ഇവിടെ ഏറെ പ്രധാനവും. അതാണ് നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 2 വരെയും 6 മുതൽ 8 വരെയുള്ള വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. 2, നിയമജ്ഞർ, ഫരിസേയർ. ജെറൂസലേമിലെ ഔദ്യോഗിക അന്വേഷണ സംഘമാണ് യേശുവിനെ നേരിടുന്ന നിയമജ്ഞരെന്ന് മർക്കോസ് 7:1 3:6 22-ാമത്തെ വചനത്തിലും കാണുന്നുണ്ട്. പാരമ്പര്യത്തിനു വേണ്ടി വാദിക്കുന്നവരാണ് ഫരിസേയർ. ഫരിസേയർ അന്ധരായ വഴികാട്ടികളാണ്. ഫരിസേയർക്കും നിയമജ്ഞർക്കും മതം, ആരാധന എന്നത് ബാഹ്യാനുഷ്ഠാനങ്ങളുടെ കൂമ്പാരവും പ്രസക്തമല്ലാത്ത ചില നിയമങ്ങളുമാണ്. ദൈവിക നിയമങ്ങളെ ഉദരപൂരണത്തിനും സ്ഥാനമാനങ്ങൾക്കും ഉള്ളതാക്കി മാറ്റുന്നു എന്നതാണ് ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയ അപകടം. സാബത്ത് ദിനത്തിൽ പോലും സൽപ്രവൃത്തികൾ ചെയ്യുവാൻ ഇവർ കൂട്ടാക്കാതെ മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ ശ്വാസം മുട്ടിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനം. 3, മതം, പരിശുദ്ധി എന്നിവയ്ക്ക് യേശുവിൻ്റെ നിലപാടുകൾ 10 പോയിന്റുകളായി നമുക്ക് ക്രമീകരിക്കാം. 1. പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞ് ദൈവിക നിയമം ലംഘിക്കുന്നത് ശരിയല്ല. 2. കൈകഴുകാത്ത ശിഷ്യർ ഭക്ഷണം കഴിച്ചത് ദൈവനിയമത്തെ അസാധുവാക്കുന്ന പാരമ്പര്യങ്ങൾ അപ്രസക്തമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. 3. ദൈവരാജ്യം യഹൂദർക്ക് മാത്രമുള്ളതല്ല, അതെല്ലാവർക്കുമായി നൽകപ്പെട്ടിരിക്കുന്നതാണ്. അക്കാരണത്താൽ യഹൂദരുടെ മാത്രം പാരമ്പര്യം എല്ലാവരോടും അടിച്ചേൽപ്പിക്കേണ്ടതല്ല. 4. ക്രിസ്തു ശിഷ്യർ അന്ധമായ നിയമാനുഷ്ഠാന പ്രവണതകൾക്ക് അടിമയാകരുത്. 5. ദൈവ ആരാധനയേക്കാൾ മനുഷ്യ ആവശ്യങ്ങളോടുള്ള പ്രതിപത്തിയാണ് നല്ലത്. ലൂക്കായുടെ തിരുവചനം 10-ാം അധ്യായത്തിലെ നല്ല സമറിയാക്കാരൻ്റെ ഉപമ. 6. മതം നിയമങ്ങൾക്കപ്പുറം പോകണം. നിയമങ്ങളെ അക്ഷരങ്ങളിലല്ല ആത്മാവിലാണ് മനസ്സിലാക്കേണ്ടതും ജീവിക്കേണ്ടതും. 7. നിയമം വെളിപ്പെടുത്തേണ്ടതും ജീവിക്കേണ്ടതും നീതി, കാരുണ്യം, വിശ്വസ്തത, സ്നേഹം, ഒരുമിച്ച് നടക്കൽ, ശ്രവിക്കൽ, കൂട്ടായ്മ, പങ്കാളിത്തം എന്നിവയിലൂടെയാണ്. ക്രിസ്തു സ്നേഹ ദൂതരാകുന്നതിലാണ് ഇതിൻ്റെ പ്രസക്തിയിരിക്കുന്നത്. മത്തായി 23:23. നാം സോദരർ എന്ന ഫ്രാൻസിസ് പാപ്പായുടെ പ്രബോധനം. 8. പഴയ നിയമ ആരാധന, പ്രത്യേകിച്ച് ലേവ്യർ 11-ാം അധ്യായത്തിന് ഇനി പ്രസക്തിയില്ലെന്നുകൂടി യേശു പറഞ്ഞു വയ്ക്കുകയാണ്. 9. പഴയ നിയമ പരിശുദ്ധിയെ യേശു മറികടക്കുന്നു. ഉദാഹരണം, കുഷ്ഠരോഗിയെ യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി സ്പർശിക്കുന്നു. രക്തസ്രാവക്കാരി യേശുവിനെ തൊടുന്നതിൽ യേശു ഒരു കുറ്റവും കണ്ടെത്തുന്നില്ല. മൃതശരീരം സ്പർശിക്കുന്നതിൽ യേശു മടി കാണിക്കുന്നില്ല. പാപികളോടൊത്ത് യേശു ഭക്ഷിക്കുകയും ചെയ്യുന്നു. 10. മനുഷ്യഹൃദയമാണ് പരിശുദ്ധിയുടെ ഉറവിടം. വേദപുസ്തകത്തിൽ ഹൃദയമാണ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ കേന്ദ്രവും പ്രവൃത്തികളായി രൂപപ്പെടുന്ന അയാളുടെ തീരുമാനങ്ങളുടെയും ഉറവിടം. അങ്ങനെ യേശു യഥാർത്ഥ അശുദ്ധിയെ ദുഷ്പ്രവൃത്തികളുടെയും ദുഷ്ചിന്തകളുടെയും പ്രഭവകേന്ദ്രമായ ഹൃദയവുമായി ബന്ധിപ്പിക്കുന്നു. യേശു വീണ്ടും പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.